ഞാനൊരു ചേട്ടനോട് അനുജൻ ഇംഗ്ലീഷിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു ബോർഡ് വായിച്ചതിൻ്റെ കഥ പറഞ്ഞിട്ടില്ലേ? വനമാല എന്ന് എഴുതി വച്ചിരിക്കുകയാണ് ഗുരുവായൂരെ. അത് വാണമല എന്ന് വായിച്ചതാണ് പ്രശ്നം. അപ്പോൾ ആദ്യം വാണമല എന്ന് വായിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടനെ ഈ വാണമലയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ പിന്നീട് അനുജൻ തന്നെ കണ്ടുപിടിച്ചത് വനമാലയാണെന്ന്. കാരണം Krishna നും വനമാലയും തമ്മിൽ ചില ബന്ധങ്ങളുള്ളതായി ഈ അനുജൻ അമ്മുമ്മ കഥകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, അമ്മുമ്മ പറഞ്ഞു കൊടുത്ത കഥയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവൻ ചോദിച്ചു, ഇങ്ങനെ ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയ്ക്ക് വനമാല എന്നല്ലേ പേര്? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, വനം കൊണ്ട് വല്ലൊരു മാല ഉണ്ടാക്കൂടാ എന്ന് വെച്ചിട്ട് ചെവിക്കൊരു പിടുത്തം. ചേട്ടന് ചെവിക്ക് പിടിക്കാനുള്ള അധികാരമുണ്ടല്ലോ, അനിയന് തിരിച്ചു പിടിക്കാൻ വയ്യെന്നാണല്ലോ നമ്മുടെ ധർമ്മശാസ്ത്രം പറയുന്നത്. അപ്പോൾ നമുക്ക് ശരിയാണ്, വനം കൊണ്ട് മാല ഉണ്ടാക്കാൻ സാധ്യമല്ല. വനം കൊണ്ട് പിന്നെ എന്താ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ? വനം കൊണ്ട് കളവുകൾ നടത്താം, അതാണ് ഈ വനം കൊള്ള എന്ന് പറയുന്നത്. അല്ലാതെ വനം കൊണ്ടിപ്പോൾ മാല ഉണ്ടാക്കാനും മറ്റും സാധ്യത. വനം എന്ന് വെച്ചാൽ താമരപ്പൂ എന്നാണ് അവിടെ അർത്ഥം. അപ്പോൾ അങ്ങനെ ഗംഭീരമായ യുക്തി ചേട്ടൻ പറഞ്ഞ് അനിയനെ കാലുവാരി താഴത്തിട്ടതുപോലെയുള്ള പറച്ചിലും കാലുവാരി താഴത്തിട്ടലുമാണ് കുട്ടികൃഷ്ണമാരാർ ഈ ഭാരത പര്യടനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തെ അധിക്ഷേപിച്ചതായിട്ട് തോന്നും അദ്ദേഹത്തിൻ്റെ ആരാധകന്മാർക്ക്. ചോദിക്കാമെന്ന് ചോദിക്കും.
നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഒരു തലമുറയെ, മലയാളത്തിലെ ഒരു തലമുറയെ വ്യാസൻ്റെ ഭാരതം സ്വാധീനിച്ചതിനേക്കാൾ മാരാരുടെ ഭാരത പര്യടനം സ്വാധീനിച്ചില്ലേ?
ആ ആ ആ ആ ആ ആ പര്യടനമാണ് സ്വാധീനിച്ചത്.
അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചത്?
എൻ്റെ കാരണങ്ങളല്ലേ പറഞ്ഞത്. നമ്മുടെ ചിന്തയുടെ കൈക്ക് കയറി പിടിക്കും. നീ ചിന്തിക്കണ്ട, നീ നടക്കണ്ട, ഞാൻ പോകുന്ന വഴിക്ക്. നമ്മൾ കുഞ്ഞുങ്ങളെ റോഡിൽ കൂടി കൊണ്ടുപോകുമ്പോഴെങ്ങനെയാണ് മേത്ത് വണ്ടി കയറാതെ നടന്നു പോകാൻ അവർക്കറിയാം. വലിയ ആളുകൾക്ക് മേത്ത് വണ്ടി കയറാതെ നടന്നു പോകാൻ അറിയാമെങ്കിൽ എത്രയോ ആളുടെ മേത്ത് വണ്ടി കയറി ചത്തിരിക്കുന്നു. അങ്ങനെ കുഞ്ഞിൻ്റെ മേത്തും കയറിയാലേ ഉള്ളൂ. അപ്പോൾ സ്വന്തം ജീവനെ രക്ഷിക്കാനുള്ള എല്ലാ അടവുകളും ബോധം തിരിഞ്ഞ് എല്ലാവർക്കും ഉണ്ടാകും.
അല്ല, പൊതുവേ മലയാളിക്കുള്ളൊരു സ്വഭാവം നമ്മൾ ഈ റീഡിങ് ബിറ്റ്വീൻ the lines, വരികൾക്കിടയിൽ വായിക്കുക എന്ന് പറയുന്ന ഒരു പ്രവണത മലയാളികൾക്ക് മറ്റ് ഭാഷയിലുള്ളവരെക്കാൾ കൂടുതലുള്ളതാണ്. പക്ഷേ എന്നിട്ട് പോലും എന്തുകൊണ്ട് മാരാരെ ഈ വരികൾക്കിടയിൽ വായിക്കാൻ മലയാളികൾ പരാജയപ്പെട്ടു?
അത് മലയാളികൾ മഹാഭാരതം വായിച്ചിട്ടില്ല, അതാ പ്രശ്നം. രാമായണവും വായിച്ചിട്ടില്ല, ഉപനിഷത്തുകളും വായിച്ചിട്ടില്ല. ഉപനിഷത്തുകളിൽ അന്തർഗതമായ ദർശനം എന്താണെന്ന് പറഞ്ഞുകൂടാ. വലിയ പണ്ഡിതന്മാരെ വിളിച്ചു ചോദിച്ചാലും 1 2 3 4 5 6 7 8 9 10 എന്നിങ്ങനെ നമ്പറിട്ട് ഉപനിഷത്ത് ദർശനത്തിൻ്റെ പോയിന്റുകൾ പറയാമോ എന്ന് ചോദിച്ചാൽ ആര് പറയും? ശങ്കരാചാര്യരോട് ചോദിക്കും.
ഇപ്പോൾ പറയും സ്ഥലത്തില്ലാത്ത ആളാണ്, ഉണ്ടായിരുന്ന കാലത്തും അത്ര എളുപ്പത്തിൽ സമീപിക്കാവുന്ന ആളല്ല. പിന്നെ ആരോട് ചോദിക്കണം? ഹിരയണ്ണയോട് ചോദിക്കണം. ഹിരയണ്ണ കർണാടകക്കാരൻ ആണ്.
ഹിരണ്ണ ഇത് നന്നായി പഠിച്ച ആളാണെന്നാണോ മാസ്റ്റർ?
എസെൻഷ്യൽസ് ഓഫ് ഹിന്ദുയിസം ഒരു തുടക്കക്കാരന് പറ്റും. പിന്നെ വിവേകാനന്ദനോട് ചോദിക്കും, അല്ലെങ്കിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത് വായിക്കണം. ആര് വായിക്കും? വായിച്ചാൽ തന്നെ അവിടെ ഇവിടെയൊക്കെ ഒരു റെഫറൻസ് എന്നുള്ള നിലയിലല്ലാതെ അത് വായിച്ച് പഠിക്കുക എന്ന കൃത്യനിഷ്ഠയോടുകൂടി വായിച്ച് പഠിക്കാൻ ആർക്ക് താല്പര്യമുണ്ട്? ഇന്നിപ്പോൾ ആർക്ക് സമയമുണ്ട്? പണ്ട് സമയമുണ്ടായിരുന്നെങ്കിലും താല്പര്യമുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിലും സമയമില്ല. വേറെ ജീവിതത്തിൻ്റെ ഇത് പരകാര്യ വ്യഗ്രതയിൽ വ്യാപൃതന്മാരായി ഉഴന്നു നടക്കുന്ന, പാഞ്ഞു നടക്കുന്ന ആർക്കാണ് ഇത് വായിക്കാൻ സമയം കിട്ടുക? അല്ലെങ്കിൽ സമയം കിട്ടും, എന്ത് വേണം? അതിനുള്ളൊരു ശപഥത്തോടു കൂടി ഇരിക്കണം. ഇത് മനസ്സിലാക്കിയിട്ടേ ഞാൻ അടങ്ങൂ എന്ന ശപഥത്തോടു കൂടി എത്ര പേരിരിക്കും? ആരും ഇരിക്കില്ല.
അല്ല, ഈ ഉപനിഷത്തുകളുടെയും മഹാഭാരതത്തിൻ്റെയൊക്കെ ഭാഷയുടെ, സംസ്കൃത ഭാഷയുടെ ഒരു പ്രശ്നം കൊണ്ട് സാധാരണ ഒരു വായനക്കാരന് പ്രൈമറി സോഴ്സിനെക്കാട്ടിലും സെക്കൻഡറി സോഴ്സിനെ സ്വാധീനിക്കാൻ പറ്റുള്ളൂ.
അതെല്ലാ രംഗത്തും അങ്ങനെയാണ്. അതുകൊണ്ടല്ല ഇല്ലെന്നേ. ഇപ്പം സംസ്കൃത അതിരുന്നോട്ടെ, അതങ്ങനെ വരും. ഇത് യഥാർത്ഥത്തിലുള്ള സത്യം, പാരമാർത്ഥികമായ ഉപനിഷത്തുകളുടെ പാരമാർത്ഥികമായ സത്യം മനസ്സിലായില്ല എന്ന് വന്നാൽ പോലും അതിൻ്റെ ഒരു ദ്വിതീയ പ്രഭവത്തിൽ നിന്ന്, അതായത് ഉപനിഷത്തുകളെ സംബന്ധിച്ച് മറ്റാരെങ്കിലും എഴുതിയ ഗ്രന്ഥത്തിൽ നിന്ന് അറിഞ്ഞതായാലും മതി ഉപനിഷത്ത് ദർശനം എന്തെന്ന്. ആ അറിവ് പൂർണ്ണമായിരിക്കില്ല, വേണ്ട. അങ്ങനെ അറിഞ്ഞാലും എന്ത് സംഭവിക്കുമായിരുന്നില്ല? മാരാർ ഭാരത പര്യടനത്തിൽ ചെയ്തു വെച്ചതുപോലെയുള്ള ചിന്താപരമായ അപരാധങ്ങളും ധൈഷണികമായ തെറ്റുകളും ആവിഷ്കരിച്ച് വയ്ക്കുമായിരുന്നില്ല. ഇതാര് തന്നെ പറഞ്ഞു പിന്നീട് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നതിലൊക്കെ സഹിക്കരുതാത്ത പ്രമാദങ്ങൾ പറ്റിപ്പോയിട്ടുണ്ട് എന്ന് ആര് തന്നെ പറഞ്ഞു? കുട്ടിക്കൃഷ്ണമാരാര് തന്നെ പറഞ്ഞു. അല്ല, ഇത് വേറെ ആരും പറഞ്ഞതല്ല, അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പറഞ്ഞതല്ല. അദ്ദേഹത്തിൻ്റെ ശത്രുക്കളാരും ഉണ്ടായിരുന്നില്ല. വെറുതെ സാഹിത്യം മാത്രം ജീവിതവൃത്തിയായിട്ട് സ്വീകരിച്ച അദ്ദേഹത്തിന് ശത്രുക്കളൊന്നുമില്ല.
പക്ഷെ കുട്ടികൃഷ്ണമാരാരുടെ ഈ വിമർശനത്തെ പറ്റി പറയുമ്പോൾ മാരാര് സ്വയം മാരാർക്കൊരു ചിന്താ പ്രമാദം ഉണ്ടായി എന്ന് പറഞ്ഞു. അത് ഏത് കൃതിയിലൂടെയാണ് മാരാർ അങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്?
അനേകം നിരൂപണ വിമർശന ഗ്രന്ഥങ്ങൾ രചിച്ചതിന് ശേഷം അദ്ദേഹം സാഹിത്യശേഷം എന്നൊരു കൃതി രചിച്ചു. ഈ സാഹിത്യശേഷത്തിൽ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായങ്ങളാണ് സാഹിത്യ വിമർശനത്തിന് മുമ്പേ പഠിക്കേണ്ടിയിരുന്നത്.
രാമായണ മഹാഭാരതങ്ങളും പിന്നീട് കൂടുതൽ സംസ്കൃത സാഹിത്യ ദർശനങ്ങളും പഠിച്ച് പഠിച്ച് വന്നപ്പോൾ, ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ച് പഠിച്ചും ചിന്തിച്ച് ചിന്തിച്ചും മനനം ചെയ്തും മനനം ചെയ്തും വന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നി താൻ നടന്നു പോകുന്ന വഴി യഥാർത്ഥത്തിൽ നടക്കരുതാത്ത വഴിയായിരുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോഴാണ് സാഹിത്യരചന നിർത്തി വച്ചിട്ട് അദ്ദേഹം ദർശനത്തിൻ്റെ രംഗത്തേക്ക് കടന്നത്. അവിടെ വച്ച് അദ്ദേഹം സാഹിത്യത്തിൽ നിന്ന് ദർശനത്തിലേക്ക് വഴിമാറി സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ വഴിമാറി സഞ്ചാരത്തിൻ്റെ തെളിവാണ് സാഹിത്യശേഷം എന്ന പ്രകൃഷ്ടമായ കൃതി. അതിലദ്ദേഹം പറഞ്ഞു, വാൽമീകിയുടെ രാമനെക്കുറിച്ചും വ്യാസൻ്റെ ധർമ്മപുത്രനെക്കുറിച്ചും സംസാരിക്കേണ്ടി വന്നപ്പോൾ, എഴുതേണ്ടി വന്നപ്പോൾ, ചിന്തിക്കേണ്ടി വന്നപ്പോഴൊക്കെ എനിക്ക് മുഴുത്ത പ്രമാദങ്ങൾ പറ്റിപ്പോയിട്ടുണ്ട്. മുഴുത്ത എന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കാണ്. ഈ സംസ്കൃതം നല്ലതുപോലെ പഠിച്ചിട്ടുണ്ടെങ്കിലും സംസ്കൃതത്തിൽ അദ്ദേഹം വലിയ പണ്ഡിതനാണെന്ന് പറയാനൊന്നും ഞാൻ തയ്യാറില്ല. പക്ഷെ നല്ലതുപോലെ പഠിച്ചിട്ടുണ്ട്. സംസ്കൃതം നല്ലപോലെ പഠിച്ചിട്ടുണ്ടെങ്കിലും സംസ്കൃത പദങ്ങൾ വളരെ കുറഞ്ഞ ഒരു മലയാള ശൈലിയാണ് അദ്ദേഹത്തിൻ്റേത്. കഴിയുന്നതും ശക്തമായ മലയാളത്തിൽ തന്നെ. ഇപ്പോഴും നമുക്ക് ശക്തമായ മലയാളം വായിച്ച് ആസ്വദിക്കണമെങ്കിൽ വിമർശനമല്ല, വിമർശകൻ്റെ അഭിപ്രായങ്ങളല്ല, നല്ല മലയാളം വായിച്ച്, ഇപ്പോൾ എഴുത്തച്ഛൻ്റെ കാവ്യശൈലി പോലെ മലയാളത്തിൻ്റെ ഗദ്യശൈലി രൂപപ്പെടുത്തിയത് കുട്ടിക്കൃഷ്ണമാരാരാണെന്ന് പറയാം. അത് ആസ്വദിക്കണമെങ്കിൽ മാരാരുടെ ഗദ്യം തന്നെ പഠിക്കണം എന്ന് വെച്ച് മാരാരുടെ മലയാള ശൈലി എന്നൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം മലയാള ശൈലിയെ സംബന്ധിക്കുന്ന ശാസ്ത്രീയ പഠനമാണ് എന്ന് സമ്മതിക്കാൻ നിവൃത്തിയൊന്നുമില്ല. അതിലദ്ദേഹത്തിന് അദ്ദേഹം അറിയാതെ തന്നെ അദ്ദേഹത്തിൻ്റേതായ സ്വന്തം നിർബന്ധ ബുദ്ധികൾ കണ്ടമാനം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു എന്ന സംഖ്യാവിശേഷണം മലയാളത്തിൽ പ്രയോഗിക്കുന്നത് മലയാളത്തിൻ്റെ ശൈലിക്ക് അനാവശ്യമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഇങ്ങനെ പല വാദങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു എന്ന് പ്രയോഗിക്കേണ്ടതില്ല, അത് ഇംഗ്ലീഷിൽ നിന്ന് പകർന്നതാണെന്നാണ്.
ഈ സാഹിത്യശേഷത്തിൽ മാരാർ തനിക്ക് പറ്റിയ പ്രമാദങ്ങളെക്കുറിച്ച് കുറ്റസമ്മതം കുമ്പസാരം നടത്തുന്നു എന്ന് പറഞ്ഞു. ഇത് യുക്തിവാദിയായിരുന്ന മാരാർക്ക് ഉണ്ടായ ഒരു ജീവിത സമീപനത്തിലുള്ള മാറ്റം, പിൽക്കാലത്ത് അദ്ദേഹം ഒരു ഈശ്വരവിശ്വാസിയും ആത്മീയവാദിയുമൊക്കെ.
അല്ല, അന്നും ഈശ്വരവിശ്വാസിയാണ്.
ഈ രാമായണം അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത വന്നത്. ഇതൊരു നിരീശ്വരൻ പറയുകയാണെങ്കിൽ ആളുകൾ സ്വീകരിക്കില്ല, പൊതുജനം സ്വീകരിക്കില്ല, ഭൂരിഭാഗം വായനക്കാരും സ്വീകരിക്കില്ല. ഇത് പറയുന്ന നിരീശ്വരനാണെങ്കിൽ നിരീശ്വരവാദികൾ അങ്ങനെയല്ലേ പറയൂ എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയും. ഇതങ്ങനെയല്ല, അടിയുറച്ച ഈശ്വര വിശ്വാസമാണ് മാരാർക്ക്. ഒരു വിട്ടുവീഴ്ചയുമില്ല. ഈശ്വരൻ്റെ അസ്തിത്വത്തെ സംബന്ധിച്ച് താൻ ഈശ്വരനെ അനുഭവിച്ചിട്ടുണ്ട് എന്ന അഹങ്കാരത്തോടെ പറയാൻ സാധിക്കുന്നയാളാണ് മാരാർ. അങ്ങനെ കടുത്ത സേശ്വരവാദിയായ അസ്തിത്വവാദിയായ ഒരു വ്യക്തിയാണ് Krishna നെ വിമർശിച്ചുകൊണ്ട് എഴുതുന്നത്, രാമനെ വിമർശിച്ചുകൊണ്ട് എഴുതുന്നത്. രാമന് അധികാരങ്ങളിലും സിംഹാസനത്തിലും ചെങ്കോലിലും അദമ്യമായ ആസക്തി ഉണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിൽ എഴുതുന്നത് രാമനോട് വൈകാരികമായി അകൽച്ചയുള്ള ഒരാളല്ല. രാമനോട് വൈകാരികമായ അടുപ്പമുള്ളപ്പോൾ തന്നെ രാമനെ വേണ്ടി വന്നാൽ ഈശ്വരൻ്റെ അവതാരമായി സ്വീകരിക്കാൻ സന്നദ്ധതയുള്ള ഒരു സേശ്വര മനോഭാവത്തോടു കൂടിയാണ് അദ്ദേഹം രാമനെയും രാമൻ്റെ പ്രവൃത്തികളെയും രാമൻ്റെ ചിത്തവൃത്തികളെയും വിമർശിച്ച് രാമനെ ശസ്ത്രക്രിയ ചെയ്ത് തകർത്ത് താഴെയിടുന്നു. അതുകൊണ്ടാണ് ആ സ്വീകാര്യത വന്നത്. അല്ലെങ്കിൽ അത്രയും സ്വീകാര്യത വരില്ല. ഒരിക്കലും അദ്ദേഹം നാം ധരിക്കുന്ന അർത്ഥത്തിലുള്ള സാങ്കേതിക യുക്തിവാദിയല്ല. സാങ്കേതിക യുക്തിവാദി എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ പല ശാസ്ത്രീയ സത്യങ്ങളെയും നിഷേധിക്കുന്നവരാണ്. അറിവില്ലായ്മ കൊണ്ട്, വ്യാപകമായി ചിന്തിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കാത്തതുകൊണ്ട്. യുക്തിവാദികളുടെ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ സൈക്കിയാട്രി എന്ന് പറയുന്നത് ശാസ്ത്രമല്ല എന്ന് പറയേണ്ടി വരും. സൈക്കോളജി ശാസ്ത്രമല്ലെന്ന് നമുക്ക് പറയാം, പക്ഷേ സൈക്കിയാട്രി ശാസ്ത്രമല്ലെന്ന് പറയാനൊക്കില്ല. സൈക്കോളജി പോലും ശാസ്ത്രമല്ലെന്ന് പറയാനൊക്കില്ല. അതിൽ പല അശാസ്ത്രീയമായ അഭിപ്രായങ്ങളും കടന്നുകൂടിയിട്ടുണ്ട്. മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ വർഗീകരിച്ച് ആ പ്രവർത്തനങ്ങളുടെ തത്വങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് നോക്കുന്നതിൽ ശാസ്ത്രീയമായ യുക്തിയുണ്ട്. ഇപ്പം സാങ്കേതിക യുക്തിവാദികൾ അതല്ല, പല തരത്തിലുള്ള സമൂഹത്തിലെ ആചാരങ്ങളെയും വെറുതെ കയറി നിഷേധിക്കുന്നവരാണ്. അങ്ങനെ നിഷേധിക്കാൻ അവർക്ക് വിശ്വാസയോഗ്യമായ ബോധ്യപ്പെടുത്തി കൊടുക്കാവുന്ന തത്വങ്ങളൊന്നും അവർ പ്രതിപാദിക്കുന്നുമില്ല. അതാണ് സാങ്കേതിക യുക്തിവാദികൾ. അത് 19-ാം നൂറ്റാണ്ടിൽ ഈ ന്യൂട്ടൻ്റെയും മറ്റും മെക്കാനിക്സ്, ബലതന്ത്രം, ന്യൂട്ടോണിയൻ ബലതന്ത്രത്തിൻ്റെ ആവിർഭാവത്തോടുകൂടി ശക്തി പ്രാപിച്ചതാണ് ആ യുക്തിവാദം. റാഷണലിസം എന്ന് പറയുന്ന യുക്തിവാദം. ആ തരത്തിലുള്ള യുക്തിവാദിയല്ല മാരാർ. പക്ഷേ അദ്ദേഹം എന്തിനേയും സമീപിക്കുന്നത് യുക്തിപൂർവമാണ്. വിട്ടുവീഴ്ചയില്ലാത്ത യുക്തി കൊണ്ട് കഷണിച്ചേ പരിശോധിച്ച് നോക്കിയിട്ട് അദ്ദേഹം എന്തും സ്വീകരിക്കും.
വ്യാഖ്യാതാവും വിമർശകനും സമാനാർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നതെങ്കിൽ നമ്മൾ സംസ്കൃതത്തിൽ പറയുന്ന ഈ വ്യാഖ്യാതാവേത്തി നോ കവി എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ വ്യാഖ്യാതാവിൻ്റെ ലക്ഷ്യം കവി കാണാത്തത് കാണുകയാണോ, അതോ കവിയുടെ കാഴ്ച കൂടുതൽ വ്യക്തമായി ഈ വായനക്കാരിലേക്ക് എത്തിക്കുകയാണോ ചെയ്യേണ്ടത്?
വിമർശകൻ എന്ന പദം പ്രാചീന സംസ്കൃത സാഹിത്യ വിമർശനത്തിൽ അങ്ങനെ ഒരു സംജ്ഞയില്ല. വ്യാഖ്യാതാവല്ലെങ്കിൽ
ഭാഷ്യകാരൻ,
ഭാഷ്യകാരൻ എന്നാണ്. വിമർശനമെന്നുള്ളത് ക്രിട്ടിസിസം എന്ന വാക്കിൻ്റെ തർജ്ജമ എന്നുള്ള നിലയിൽ വന്നതാണ്. കൃതോസ് എന്നുള്ള പദത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അളന്നു നോക്കുക, തോത്, നീതി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ആ ലാറ്റിൻ പദത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അത് ഡിക്ഷണറിയിൽ നോക്കിയെന്നാൽ അതിൻ്റെ ഒറിജിനൽ ലാറ്റിനാണെന്ന് കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ ഒറിജിനൽ ലാറ്റിനല്ല, ഗ്രീക്കാണ്. കാരണം ലാറ്റിൻ ഭാഷയിലേക്ക് ഇത് ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ വ്യാപനത്തോടുകൂടി വന്നതാണ്.
ഗ്രീക്കിൽ നിന്ന്
അതിന് എറ്റിമോളജിക്കൽ ഡിക്ഷണറി എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ഡിക്ഷണറി ഉണ്ട്, അതിനെടുത്ത് പരിശോധിക്കണം. അതിൻ്റെ യാഥാർത്ഥ്യം, വാക്കിൻ്റെ ആഗമത്തിൻ്റെ യാഥാർത്ഥ്യം അറിയണമെങ്കിൽ സാധാരണ ഡിക്ഷണറി നോക്കിയാൽ പോരാ. അതിൻ്റെ തർജ്ജമ എന്നുള്ള നിലയിലാണ് ക്രിട്ടിസിസം എന്ന വാക്കിൻ്റെ തർജ്ജമ, അതിൻ്റെ വിവർത്തനം എന്ന നിലയിലാണ് വിമർശനം വരുന്നത്.
വിമർശകൻ,
അപ്പോൾ ഇംഗ്ലീഷിൽ ഏത് തരത്തിലാണോ അത് പ്രയോഗിക്കുന്നത്, അല്ലെങ്കിൽ യൂറോപ്പിൽ ഏത് തരത്തിലാണോ അത് പ്രയോഗിക്കുന്നത് എന്നത് ഏതാണോ ആ വാക്ക് പ്രയോഗിക്കുമ്പോഴുള്ള നിരൂപണ സങ്കല്പം, ആ സങ്കല്പത്തിലാണ് മലയാളത്തിലും അത് പ്രയോഗിക്കുന്നത്. വ്യാഖ്യാതാവ് അതല്ല. ഇത് വേണമെങ്കിൽ പര്യായപദമായി നമുക്കിന്ന് പ്രയോഗിച്ചുകൂടായികൊന്നുമില്ല. പക്ഷെ ഉദ്ദേശിക്കുന്നത് അതല്ല. വ്യാഖ്യാതാവ് എന്ന് പറഞ്ഞാൽ ഖ്യാതി എന്നൊരു വാക്കുണ്ട്. അതെന്താണ്? അപഖ്യാതി, പ്രഖ്യാതി, ആഖ്യാതം, ആഖ്യയും ആഖ്യാതവും, ഇതൊക്കെ ഉണ്ടാകുന്നത് ഈ ഖ്യാതിയിൽ നിന്നാണ്. ഖ്യാതി എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം, ദർശനത്തിലെ അർത്ഥം, വേദാന്തത്തിലെ അർത്ഥം ജ്ഞാനമെന്നാണ്. അപ്പോൾ എഴുതപ്പെട്ട ഗ്രന്ഥത്തിലെ ജ്ഞാനാംശം എന്താണ് എന്നെടുത്ത് കാട്ടുന്ന ആളാണ് വ്യാഖ്യാതാവ്. ഖ്യാതിയിൽ നിന്ന് ഖ്യാതാവ് എന്നുണ്ടാകും. ഖ്യാത നാം പിന്നെ നമ്മുടെ മലയാളത്തിൻ്റെ പ്രത്യേകം ചേർത്ത് മലയാള വാക്കാക്കി മാറ്റുകയാണ് ഖ്യാതാവ്.
ഖ്യാതാവ്,
ഭർത്താ,
കർത്താവ്,
ഋകാരാന്തമാണ്, ഭർത്താവ് എന്ന് മാറ്റുന്നത് പോലെ. ഭാര്യ എന്നുള്ളത് ഭാര്യാവെന്ന് മാറ്റുകയില്ല, നല്ല കാര്യം. ഭർത്താവ് എന്ന് മാറ്റുന്നത് പോലെ, കർത്താ കർത്താവ് എന്ന് മാറ്റുന്നത് പോലെ, രാജ രാജാവ് എന്ന് മാറ്റുന്നത് പോലെ.
കർത്താവ് ആവുന്നത് പോലെ.
സമാന ശബ്ദങ്ങളല്ല ഇതൊന്നും, സമാന വ്യാകരണ നിയമങ്ങളുമല്ല അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്നാലും രാജൻ ശബ്ദം നകാരാന്ത ശബ്ദമാണ്. ആ നകാരാന്ത ശബ്ദമാണ് എന്നിട്ട് നാം രാജാവ് എന്ന് മാറ്റുന്നത് പോലെ ഖ്യാത എന്നുള്ളിടത്ത് ഖ്യാതാവ് എന്ന് മാറ്റി. എന്നിട്ട് അതിൻ്റെ മുമ്പിൽ ഒരു പുരപ്രത്യയം ചേർത്ത്, പ്രിഫിക്സ് ചേർത്ത് ആഖ്യാതാവ്.
വീണ്ടും അതിൻ്റെ മുമ്പിൽ മറ്റൊരു പുരപ്രത്യയം ചേർത്തിട്ട്, ഉപസർഗം ചേർത്തിട്ട് വി പ്ലസ് ആ പ്ലസ് ഖ്യാതാവ് വ്യാഖ്യാതാവ്, ഇങ്ങനെയാണ് ആ വാക്ക് വരുന്നത്.
വ്യാഖ്യാത
ആ വാക്ക് തന്നെ ഒറ്റ വാക്കല്ല, രണ്ട് പുരപ്രത്യയങ്ങൾ ചേർത്ത് അർത്ഥം പരിഷ്കരിച്ച വാക്കാണ്. അർത്ഥ സംസ്കരണം നടത്തി സ്വീകരിച്ച വാക്കാണ്. അപ്പോൾ പ്രയുക്ത ഗ്രന്ഥത്തിൽ ജ്ഞാനത്തിൻ്റെ അംശം എന്താണെന്ന് നോക്കി കണ്ടുപിടിക്കുന്നവനാണ് വ്യാഖ്യാതാവ്. അയാൾ എഴുതുന്നത് വ്യാഖ്യാനം. അപ്പോൾ വ്യാഖ്യാനത്തിൽ എന്താണ് പ്രധാനമായിട്ടുണ്ടാവുക? അയാളുടെ ആശയമല്ല, അയാളുടെ വിചാരങ്ങളല്ല, അയാളുടെ ചിന്തകളല്ല, അയാളുടെ സ്വന്തം ഭാവനയല്ല. പിന്നെന്താണുള്ളത്?
കവി.
ഗ്രന്ഥത്തിൽ എന്തുണ്ടോ അത് ഗ്രന്ഥരചയിതാവ് വെറുതെ വാച്യമായി പറയുന്ന ആളല്ലാത്തതുകൊണ്ട് ആ ഗ്രന്ഥരചയിതാവ് അതിൽ പ്രയോഗിച്ചിരിക്കുന്ന വാഗർത്ഥങ്ങൾ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് കണ്ടുപിടിച്ചിട്ട് ആ ഉദ്ദേശ്യം യാതൊരു ഭേദവും കൂടാതെ, തൻ്റെ ഭാവന കൊണ്ട് പരിഷ്കരിക്കാതെ, തൻ്റെ ഭാവന കൊണ്ട് തിളക്കാതെ, തൻ്റെ ബുദ്ധി കൊണ്ട് അതിന് തീക്ഷ്ണത കൂട്ടാതെ അതിലെന്തുണ്ടോ അതതേപടി അതിൻ്റെ യാഥാതഥ്യത്തോടുകൂടി ആവിഷ്കരിക്കുന്ന ആളാണ് വ്യാഖ്യാതാവ്. അപ്പം ജ്ഞാനാംശം കണ്ടുപിടിക്കുന്ന ആളാണ്. ജ്ഞാനമാണ് അദ്ദേഹം ആഖ്യാനം ചെയ്യുന്നത്. അതിൽ വ്യത്യാസം പാടില്ല. വിമർശനത്തിൽ അങ്ങനെയല്ല. ഭാഷ്യത്തിൽ വ്യാഖ്യാനം പോലെ തന്നെയാണ് ഭാഷ്യം വരുന്നത്. കുറച്ചുകൂടി വിപുലമായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. വ്യാഖ്യാനത്തെക്കാൾ വിപുലമായിരിക്കും ഭാഷ്യം. അത് അത്തരം മറ്റ് സമാനമായ ആശയങ്ങളുമായി താരതമ്യം ചെയ്ത് അത് പ്രതിപാദിച്ചിരിക്കും. കൂടുതൽ വിശദമായിരിക്കും, കൂടുതൽ വിപുലമായിരിക്കും. അനേകം ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അത് സിദ്ധാന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് ഭാഷ്യമായിട്ട് വരും. അനേകം ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് വാദപ്രതിവാദ രൂപത്തിൽ ഉപനിഷത്തിൻ്റെ ദർശനത്തെ പ്രതിപാദിക്കുകയാണ് ശങ്കരാചാര്യർ ചെയ്തിരിക്കുന്നത്. ശങ്കരാചാര്യരുടെ സ്വന്തം ഒന്നും അതിനകത്തില്ല. ശാങ്കര വേദാന്തം എന്ന് പറയുമെങ്കിലും ശങ്കരാചാര്യർക്ക് സ്വന്തമായൊരു വേദാന്തവുമില്ല. എന്താണ് വേദാന്തം ഇല്ലാതെ വന്നത്? അതിൽ കൂട്ടിച്ചേർക്കാനൊന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹം നോക്കിയിട്ട്. അതുകൊണ്ടാണ് കൂട്ടിച്ചേർക്കത്തക്കതായി ഒന്നുമില്ല. അത് അത്രയ്ക്ക് സമഗ്രമായിരുന്നു വേദദർശനം എന്നറിയപ്പെടുന്ന ഉപനിഷത്ത് ദർശനം, അല്ലെങ്കിൽ ഉപനിഷത്ത് ദർശനം എന്ന് പറയപ്പെടുന്ന വേദദർശനം. അദ്ദേഹം നോക്കിയിട്ട് അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്, എന്തെങ്കിലും കൂടി കൂട്ടിച്ചേർത്ത് വിട്ട് വേണം തൻ്റെ വർത്തമാനകാലത്ത് ജനങ്ങൾക്ക് അത് ഉപദേശിച്ചു കൊടുക്കാൻ എന്ന് ശങ്കരാചാര്യർക്ക് തോന്നിയില്ല.
ഈ ഉപനിഷത്തുകളുടെ ദർശനം അദ്വൈത ദർശനമായിരിക്കെ ശങ്കരേതരന്മാരായ മറ്റ് ഇപ്പോൾ ദ്വൈതികളോ വിശിഷ്ടാദ്വൈതികളോ ഒക്കെ ഉപനിഷത്തുകളെ വ്യാഖ്യാനിക്കുകയല്ല ചെയ്തതെന്നാണോ അഭിപ്രായം?
ഉപനിഷത്തുകളെ വ്യാഖ്യാനിക്കുകയാണ്.
അങ്ങനെയുള്ളവർ
അല്ല, വ്യാഖ്യാനത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ
യഥാർത്ഥമായ വ്യാഖ്യാനമല്ല. കാരണം അവർക്ക് അവരുടേതായ ചില സ്വകീയമായ അഭിപ്രായങ്ങൾ അതിലേക്ക് കൂട്ടിച്ചേർക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒന്ന്. രണ്ടാമത്തേത്, അദ്വൈത ദർശനമല്ല ഉപനിഷത്തിലേത് എന്ന് അവർ സത്യസന്ധമായും വിശ്വസിച്ചു. ഇപ്പോൾ മധ്വനും മറ്റും ആളുകളെ കബളിപ്പിക്കണം എന്ന വിചാരമുണ്ടായിരുന്നവർ ഋഷിയാണെന്ന് പറയാൻ നിവൃത്തിയില്ല. കാരണം ജീവിതത്തിലെ സർവ്വസംഘങ്ങളെയും താല്പര്യങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അതിനുവേണ്ടി മാത്രം ജീവിതത്തെ ഒഴിഞ്ഞു വെച്ച ആളുകൾക്ക് ഒരു ജനതയെ കബളിപ്പിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കില്ല. എന്നിട്ട് അവർക്ക് സ്വകീയമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കാനില്ല താനും. അപ്പോൾ വേദം ഉപദേശിക്കുന്നത് ദ്വൈതമാണെന്ന് അവർ ധരിച്ചു. അവർ പ്രപഞ്ചത്തിൽ നോക്കുമ്പോഴും ദ്വൈതമാണ് കാണുന്നത്, എല്ലായിടത്തും ഉണ്ട് രണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്വൈത ദർശനമല്ല വേദത്തിലേത്, വേദത്തിലേത് ദ്വൈത ദർശനമാണെന്ന് ധരിച്ചു. ചിലർക്ക് ഈ ദ്വൈതത്തെ ആത്യന്തികമായി അതിൻ്റെ ഒരു പാര്യന്തിക അവസ്ഥ, ദർശനത്തിൻ്റെ പാര്യന്തിക അവസ്ഥയിൽ ദ്വൈതം ഘടിക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ അത് വിശിഷ്ടാദ്വൈതമാക്കി അത് മാറ്റി, പിന്നെ ദ്വൈതാദ്വൈതമാക്കി മാറ്റി. അതാണ് നിമ്പാർക്കൻ്റെ ഭേദാഭേദ ദർശനം എന്ന് പറയും. ഇതൊക്കെ Bhagavad Gita യെക്കുറിച്ച് പറയുമ്പോൾ കൂടുതൽ നമുക്ക് സംസാരിക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം വിശദീകരിക്കാം. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള വ്യാഖ്യാന ഭേദങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? പിന്നീട് വന്ന വ്യാഖ്യാതാക്കന്മാരുടെ ദാർശനികമായ അല്ലെങ്കിൽ വീക്ഷണ വൈകല്യമാണെന്ന് പറയാം. അതവരുടെ അഭിരുചി വ്യത്യാസം കൊണ്ട് സംഭവിച്ചതാണ്, അവരുടെ പഠനത്തിൻ്റെ ശീലവ്യത്യാസം കൊണ്ട് സംഭവിച്ചതാണ്, മനഃപൂർവ്വമല്ല. പക്ഷേ നാം കൂടുതൽ അപഗ്രഥിച്ച് ഇതിൻ്റെ സത്യം ഗ്രഹിക്കാൻ ശ്രമിക്കുമ്പോഴും യഥാർത്ഥത്തിലുള്ള ചിന്ത കൊണ്ട് അപഗ്രഥിക്കുമ്പോഴും യഥാർത്ഥമായ പ്രമാദരഹിതമായ യുക്തി ഇതിലേക്ക് പ്രയോഗിക്കുമ്പോഴും അദ്വൈതമായിട്ടേ പ്രപഞ്ചസങ്കല്പത്തിന് നിൽക്കാൻ സാധിക്കൂ എന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ മറ്റുള്ളതെല്ലാം തള്ളിക്കളയേണ്ടി വരും. അതുകൊണ്ടാണ് ശങ്കരാചാര്യരുടെ അദ്വൈത ദർശനം വിവേകാനന്ദ സ്വാമികൾ സ്വീകരിച്ചത്. അതേ അദ്വൈത ദർശനം തന്നെ തൻ്റേതായ ചില ഭാവനാ വ്യത്യാസങ്ങളോടുകൂടി, ഭാവനാ വ്യത്യാസങ്ങളുടെ സംയോഗത്തോടുകൂടി മഹർഷി അരവിന്ദനും സ്വീകരിച്ചത്, ബാലഗംഗാധര തിലകൻ സ്വീകരിച്ചത്. അദ്വൈത ദർശനത്തെ വേണ്ടത്ര മനസ്സിലാക്കാതെ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അദ്വൈത ദർശനം മഹത്താണെന്ന് മാക്സ് മുള്ളർ പറഞ്ഞത്, ഡോയ്സൺ പറഞ്ഞത് വേണ്ട തരത്തിൽ മനസ്സിലാക്കിയിട്ടില്ല, വേണ്ട തരത്തിൽ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. പക്ഷേ TS. Eliot അദ്വൈത ദർശനത്തെ അംഗീകരിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെ ഈ ദാർശനികന്മാരുടെ കൂട്ടത്തിൽ കൂട്ടിയിട്ടില്ലെങ്കിലും അദ്വൈത ദർശനത്തെ അംഗീകരിക്കാൻ അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വ്യാഖ്യാനം യഥാർത്ഥത്തിൽ വിമർശനമല്ല. പക്ഷെ ഒരു വിമർശകനെ നമുക്ക് ഇന്നത്തെ രീതിയിൽ വേണമെങ്കിൽ വ്യാഖ്യാതാവ് എന്ന് വിളിക്കാം. വിമർശകൻ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ അരുണഗിരിനാഥൻ്റെ കാളിദാസ വ്യാഖ്യാനങ്ങളുണ്ട്, പൂർണ്ണേന്ദു സരസ്വതിയുടെ കാളിദാസ വ്യാഖ്യാനമുണ്ട്, മല്ലീനാഥൻ്റെ കാളിദാസ വ്യാഖ്യാനമുണ്ട്, പിന്നെ താരതമ്യേന ആധുനികന്മാരായ സംസ്കൃത പണ്ഡിതന്മാരുടെ കാളിദാസ വ്യാഖ്യാനങ്ങളുണ്ട്. ഇവ തമ്മിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഈ വ്യത്യാസം വരുന്നത് ഇപ്പോൾ എവിടെയാണെങ്കിലും ഉപമാലങ്കാരം എല്ലാ വ്യാഖ്യാതാക്കന്മാർക്കും ഉപമാലങ്കാരമായിരിക്കും. എന്തുകൊണ്ട് മറ്റൊരു പ്രകരണത്തിൽ ഉപയോഗിച്ച ഉപമാലങ്കാരത്തെക്കാളും ഈ ഒരു പ്രകരണത്തിൽ ഉപയോഗിച്ച ഉപമാലങ്കാരം കൂടുതൽ സൗന്ദര്യപ്രദമാണ് എന്നവരാലോചിക്കുന്നില്ല. എല്ലാ ഉപമ ഇപ്പോൾ കാളിദാസൻ്റെ ഉപമയ്ക്കും ഭാരവിയുടെ ഉപമയ്ക്കും മാഘൻ്റെ ഉപമയ്ക്കും തമ്മിൽ എന്ത് വ്യത്യാസം? വ്യത്യാസമുണ്ട്. അതിന് സൗന്ദര്യശാസ്ത്രപരമായ വ്യത്യാസമുണ്ട്. ആ സൗന്ദര്യശാസ്ത്രപരമായ വ്യത്യാസം എന്ത് എന്ന് വ്യാഖ്യാതാക്കന്മാർ നോക്കാറില്ല, വിമർശകന്മാർ നോക്കും. ഈ ഒരു ഉപമ, ഈ ഒരു ദൃഷ്ടാന്തം, ഈ ഒരു പ്രതിവസ്തു ഉപമ, അല്ലെങ്കിൽ ഈ ഒരു ഇമേജ് എന്നെ എങ്ങനെ കൂടുതൽ സൗന്ദര്യത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങാൻ, അല്ലെങ്കിൽ എന്നെ എപ്രകാരം വൈകാരികമായി ഉന്മതിച്ചു എന്നുകൂടി പറഞ്ഞാൽ വ്യാഖ്യാനം വിമർശനമായി.
ഒരു വ്യക്തിപരമായ അംശം കൂടുതൽ വിമർശനത്തിലുണ്ടാവുന്നു,
ചുരുക്കത്തിൽ വിമർശകൻ സബ്ജക്റ്റീവാണ്, വ്യാഖ്യാതാവ് ഒബ്ജക്റ്റീവാണ്.
ഒബ്ജക്റ്റീവാണ്.
ഇന്നത്തെ കാലത്ത് കൂടുതലും വിമർശകന്മാർ സബ്ജക്റ്റീവാണ്, ഒട്ടും ഒബ്ജക്റ്റീവല്ല. കാരണം വിമർശനം തന്നെ എന്താണ്? മറ്റൊരു സർഗാത്മക സാഹിത്യമാണ്. അത് നോംസ് വെച്ച് അളന്ന് നോക്കലല്ല. ചില വിമർശന മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട്, കാവ്യശാസ്ത്ര മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഒരു കൃതിയെ അളന്ന് നോക്കാനല്ല വിമർശകൻ ശ്രമിക്കുന്നത്. വിമർശകൻ മറ്റൊരു സർഗാത്മക സാഹിത്യത്തിന് വേണ്ടിയുള്ള രചനയ്ക്ക് ഒരുമ്പെടുകയാണ് യഥാർത്ഥത്തിൽ വിമർശിക്കുമ്പോൾ ചെയ്യുന്നത് എന്ന അഭിപ്രായം വന്നിരിക്കുന്നു.
ഈ വിമർശനം വാസ്തവത്തിൽ സർഗാത്മകമാണോ നിഷേധാത്മകമാവുന്നതാണോ കൂടുതൽ?
ഭാവാത്മകമാണോ നിഷേധാത്മക?
നിഷേധാത്മകമാണോ?
രണ്ടു തരത്തിലാവാം. ഇപ്പം മാരാരുടെ വിമർശനം നിഷേധാത്മകമാണ്, പക്ഷേ അത് നിലനിൽക്കുന്നില്ല ഏറ്റവും കരുത്തോടുകൂടി. അത് മലയാള സാഹിത്യം ഉള്ളിടത്തോളം കാലം നിലനിൽക്കുക തന്നെ ചെയ്യും.
നിഷേധാത്മകമാണ്. അപ്പോൾ സാഹിത്യശേഷത്തിൽ
പക്ഷെ ഒരു സാഹിത്യ ശാഖ എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന രീതിയിലുള്ള വ്യാഖ്യാനം അതിന് പരിമിതികളില്ലേ? അതിൻ്റെ സാധ്യതകൾ വളരെ പരിമിതമല്ലേ?
പരിമിതമല്ല. എന്തോ ശങ്കരാചാര്യരുടെ ഭാഷകൾ നിലനിൽക്കുന്നത്, ഉപനിഷത്ത് നിലനിൽക്കുന്നത് പോലെ തന്നെ ശങ്കരാചാര്യരുടെ ഭാഷയും നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ കൂട്ടിച്ചേർക്കലുകളൊന്നുമില്ല. അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് ആ വ്യാഖ്യാനം മനസ്സിലാകുന്ന, അദ്ദേഹത്തിൻ്റെ ഭാഷ മനസ്സിലാകുന്നതിന് ആവശ്യമായ ദൃഷ്ടാന്തങ്ങൾ സ്വന്തം ഭാവനയിൽ നിന്ന് എടുത്ത് ചേർക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നും അദ്ദേഹം ചേർക്കുന്നില്ല. പിന്നെ വാദിച്ച് സ്ഥാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിലനിൽക്കുന്നില്ലേ? ഭാഷകൾ നിലനിൽക്കും. പിന്നെ ഊർജതന്ത്രത്തിൽ ഭാഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഭാഷ്യകർത്താവിൻ്റെ ഒന്നും കൂട്ടിച്ചേർക്കാനില്ല. E is equal to MC squared എന്ന് പറഞ്ഞാൽ അതിനകത്ത് പുറത്ത് നിന്ന് അത് വ്യാഖ്യാനിക്കുന്ന ആളൊന്നും കൂട്ടിച്ചേർക്കാനില്ല. അത് ഓബ്ജക്റ്റീവാണ്. അപ്പോൾ ഓബ്ജക്റ്റിവിറ്റിയുടെ ലക്ഷണമാണ് ഒന്നും കൂട്ടിച്ചേർക്കാതിരിക്കുക എന്നുള്ളത്. ആത്മാംശം കലരാതിരിക്കുക എന്നത് ഓബ്ജക്റ്റിവിറ്റിയുടെ, വസ്തുനിഷ്ഠതയുടെ പ്രഥമ ലക്ഷണമാണ്. ഇപ്പോൾ ശാസ്ത്രം വ്യാഖ്യാനിക്കുമ്പോൾ എന്ത് കൂട്ടിച്ചേർക്കും? ഇപ്പോൾ ECG Sudarshan അല്ലേ, ഇന്ത്യക്ക് പുറത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ശാസ്ത്രജ്ഞൻ. അദ്ദേഹം സാപേക്ഷതാ സിദ്ധാന്തം വ്യാഖ്യാനിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? അതിലൊന്നും കൂട്ടിച്ചേർക്കാനില്ല. അത് പാര്യന്തികമായി ശരിയോ തെറ്റോ എന്ന് വേറെ ആലോചന നടത്താമെന്ന് മാത്രമേ ഉള്ളൂ. സ്വന്തമായൊന്നും കൂട്ടിച്ചേർക്കാനില്ല. അത് വേറൊരു ഗവേഷണമാണ്, അത് വേറൊരു കണ്ടുപിടുത്തമാണ്, അത് വേറൊരു സത്യാന്വേഷണമാണ്. ഹർഗോവിന്ദ് ഖൊറാന, അതാരണത്?
വേറൊരു സാഹിത്യമാണ്.
ഇന്ത്യക്കാരനായ വേറൊരു ശാസ്ത്രജ്ഞനാണ് അമേരിക്കയിൽ ജീവിച്ചിരിക്കുന്നത്. DNAയുടെ വിഘടനത്തെക്കുറിച്ച് ഗവേഷണം നടത്തി നോബൽ സമ്മാനം വാങ്ങിച്ചിട്ടുള്ള ആളാണ്. അത് പഠിക്കുമ്പോൾ അതിനകത്ത് പഠിക്കുന്നയാളിനോ അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്നയാളിനോ അത് വ്യാഖ്യാനിക്കുന്നയാളിനോ പ്രത്യേകാലൊന്നും കൂട്ടിച്ചേർക്കാനില്ല. എന്ത് കൂട്ടിച്ചേർക്കും? അപ്പോൾ ദർശനം ശാസ്ത്രവും കൂടി ആയതുകൊണ്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ദർശനത്തെക്കാൾ വലിയ ശാസ്ത്രമില്ല. ദർശനം ശാസ്ത്രവും കൂടിയാണ്. അത് രണ്ടും കൂടി പോയി സംയോജിക്കുന്ന ഒരു ബിന്ദുവുണ്ട്. എവിടെയാണ് പോയി സംയോജിക്കുന്നത്? അത് ബ്രഹ്മത്തിൽ പോയി സംയോജിക്കും. ബ്രഹ്മസങ്കല്പത്തിനപ്പുറത്തേക്ക് മനുഷ്യൻ്റെ ചിന്ത പോവുകയില്ല. അപ്പോൾ സാഹിത്യം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും, വൈദ്യശാസ്ത്രം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും, സംഗീതശാസ്ത്രം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും, ധനുർവേദം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും, ഗാന്ധർവവേദം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും. അങ്ങനെ എല്ലാം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും. എന്താണ് കാരണം? എല്ലാം ബ്രഹ്മത്തിൽ നിന്ന് പല പല കാരണങ്ങൾ കൊണ്ട്, പല പല കാരണങ്ങൾ കൊണ്ട് ചിന്നിച്ചിതറി വിഭിന്നമെന്ന് തോന്നത്തക്ക വിധത്തിൽ നാനാത്വമാർന്ന് ആവിഷ്കരിക്കപ്പെട്ടതാണ്. അതാണ് അതിന് കാരണം.
അപ്പോൾ ശങ്കരാചാര്യർ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ ഗ്രഹിച്ച് ആ വസ്തുനിഷ്ഠത സാധാരണ ഒരു അനുവാചകന് മനസ്സിലാകത്തക്ക വിധത്തിൽ അതിനെ പരിവർത്തിപ്പിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അപ്പോൾ അതിൽ സ്വന്തമായൊന്നും വരില്ല. അത് വസ്തുനിഷ്ഠതയുടെ പ്രത്യേകതയാണ്. നമ്മുടെ കാലത്തെ വിമർശനത്തിൽ അങ്ങനെയല്ല. പ്രത്യേകിച്ചും യൂറോപ്യൻ വിമർശനത്തെ അനുകരിച്ച് ഉണ്ടായതാണ് നമ്മുടെ വിമർശനം എന്നതുകൊണ്ട് അതിൽ ആത്മാംശങ്ങൾ, വിമർശകൻ്റെ ആത്മാംശങ്ങൾ കൂടിച്ചേർന്നേ വിമർശനം സൗന്ദര്യാത്മകമാവൂ എന്നുവരെ സിദ്ധാന്തമുണ്ടായി.